പ്രണാമം. രാമായണം ഇതിഹാസമാണ്, ഭാഗവതം പുരാണം. രാമായണമായാലും ഭാഗവതമായാലും, അതായത് ഇതിഹാസമായാലും പുരാണമായാലും, അവയ്ക്കൊക്കെ പ്രധാനമായി ഒരു ലക്ഷ്യമേ ഉള്ളൂ: നിലനിൽപ്പിൻ്റെ ശാസ്ത്രീയമായ സത്യം വ്യക്തമായി വെളിപ്പെടുത്തുക. എന്നിട്ടത് സാക്ഷാത്കരിച്ചനുഭവിക്കാനുള്ള മാർഗങ്ങൾ വിശദമായി ചർച്ച ചെയ്യുക. സത്യമൊന്നേ ഉള്ളൂ, മാർഗങ്ങൾ നിരവധിയാണ്. എന്താണ് നിലനിൽപ്പിൻ്റെ ശാസ്ത്രീയമായ സത്യം? ബ്രഹ്മസത്യം, ജഗന്മിഥ്യ, ജീവോ ബ്രഹ്മൈവ നാപരഃ, അനേന വേദ്യം സത്ശാസ്ത്രം ഇതി വേദാന്തഡിണ്ടിമ. മൂന്ന് കാര്യങ്ങൾ ഓർമ്മിക്കുക. തൽക്കാലം അവ പൂർണ്ണമായി മനസ്സിലായില്ലെങ്കിലും ഇല്ലെങ്കിലും ഓർമ്മിക്കുക. ബ്രഹ്മസത്യം, ബ്രഹ്മമാണ് നിലനിൽപ്പിൻ്റെ ശാസ്ത്രീയമായ സത്യം. ജഗൻ മിഥ്യ, അനേക കോടി നാമരൂപ ദൃശ്യങ്ങളായി കാണുന്ന പ്രപഞ്ചം മിഥ്യ, ഇല്ലാത്തതാണ്. ജീവോ ബ്രഹ്മൈവ, ജീവൻ നമ്മുടെയൊക്കെ ഉള്ളിൽ ഞാനുണ്ട് ഞാനുണ്ട് എന്ന് സദാ അനുഭവപ്പെടുന്ന ജീവൻ ബ്രഹ്മൈവ, ബ്രഹ്മം തന്നെയാണ്. ഇത്രയുള്ളൂ. അനേന വേദ്യം സത്ശാസ്ത്രം, നിലനിൽപ്പിൻ്റെ ശാസ്ത്രം ഇത്രയും കൊണ്ട് തീരുന്നു. ഇതി വേദാന്ത ഡിണ്ടിമ. ഇതാണ് ഉപനിഷത്തുക്കളുടെ പെരുമ്പറഘോഷം. അനാദികാലം മുതൽ പ്രചരിച്ചു വരുന്ന ഉപനിഷത്തുക്കളെന്ന ശാസ്ത്രഗ്രന്ഥങ്ങളുടെ പെരുമ്പറഘോഷം. ഇന്നുവരെ ആ പെരുമ്പറഘോഷത്തെ ചോദ്യം ചെയ്യാൻ കരുത്തുള്ളവരാരും ഉണ്ടായിട്ടില്ല, ഉണ്ടാകാൻ സാധ്യവുമല്ല. ഇപ്പം മൂന്ന് കാര്യങ്ങൾ ഒന്നുകൂടെ ഓർമ്മിക്കുക. ഈ വാക്യം ഓർമ്മിച്ചു വെക്കുക. ബ്രഹ്മസത്യം, ജഗൻ മിഥ്യ, ജഗത്ത് ഇല്ല, മിഥ്യ എന്ന് വെച്ചാൽ ഇല്ലാത്ത കാഴ്ച.
ജീവൻ ബ്രഹ്മം തന്നെയാണ്. ഇത് മനസ്സിലാക്കാനും ബുദ്ധിമുട്ടൊന്നുമില്ല. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ബോധം, അത് ഓർമ്മിച്ചു വെക്കുക. ബോധം ഉണ്ട് ഉണ്ട് എന്ന് അനുഭവമുള്ള ഒരേ ഒരു വസ്തു. ഞാനുണ്ട് എന്ന് സ്വയം അതനുഭവിക്കുന്നു, മറ്റെല്ലാം ഉണ്ടെന്ന് അനുഭവിക്കുന്നു. ഉണ്മ അനുഭവരൂപമായ ഒരേ വസ്തു ബ്രഹ്മമാണ്. അതുകൊണ്ട് തന്നെ ആ ബ്രഹ്മം സത്യം. ഉണ്ട് എന്നനുഭവിക്കുന്ന വസ്തുവില്ലെങ്കിൽ മറ്റൊന്നുമില്ല. ജഗത്തെന്ന് പറയുന്നത് ഈ ബ്രഹ്മത്തിൽ ഉണ്ടെന്ന് തോന്നി മറഞ്ഞ് വീണ്ടും ഉണ്ടെന്ന് തോന്നി മറയുന്ന നാമരൂപങ്ങളാണ്. ഒരു രൂപം, ഒരു പേര്. ബ്രഹ്മമെന്ന് പറയുന്ന ഈ ബോധം സർവത്ര നിറഞ്ഞു നിൽക്കുന്നു, നിശ്ചലമാണ്, ആനന്ദസ്വരൂപമാണ്. അതെങ്ങനെ അറിയാം? ആകാശമായി കാണുന്ന ഈ സ്പേസ് സർവത്ര നിറഞ്ഞു നിൽക്കുന്നു, നിശ്ചലമാണ്. അങ്ങനെയുള്ള ആകാശത്തെപ്പോലും ഉള്ളതാക്കി തീർക്കുന്നതാണ് ഈ ബ്രഹ്മം അഥവാ ബോധം. അപ്പോൾ അത് സർവത്ര നിറഞ്ഞു നിൽക്കാതെ സാധ്യമല്ല. ആകാശത്തിന് തന്നെ ചലനമില്ല. അപ്പോൾ ബ്രഹ്മത്തിന് ചലനം ഉണ്ടാകാൻ പറ്റുന്നതല്ലല്ലോ. അപ്പോൾ അത് സർവവ്യാപ്തമാണ്, നിശ്ചലമാണ്, പിന്നെ ആനന്ദസ്വരൂപവുമാണ്. ഇതെങ്ങനെ അറിയാം? ജീവോ ബ്രഹ്മൈവ, ജീവൻ ബ്രഹ്മമാണ്. നമ്മുടെയൊക്കെ ഉള്ളിൽ ഞാനുണ്ട് ഞാനുണ്ട് എന്ന് ഈ ബ്രഹ്മം സദാ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഈ ഞാനിനെ ഒന്ന് മറമാറ്റി തെളിക്കുക, ഇത്രേ വേണ്ടൂ. ഭേദചിന്തകളും രാഗദ്വേഷങ്ങളുമാണ് മറ. അവ അല്പമൊന്ന് മാറിയാൽ തന്നെ ഞാൻ സ്വയം ആനന്ദസ്വരൂപമായ വസ്തുവാണ് എന്ന് അനുഭവിച്ചു തുടങ്ങും. തുടർന്ന് ആ അനുഭവം പ്രബലപ്പെടുന്നതോടെ ഒരു ശരീരത്തിൽ മാത്രമല്ല, ജഗത്തായി കാണപ്പെടുന്ന സകല ശരീരങ്ങളിലും സകല കാഴ്ചകളിലും അകവും പുറവും നിറഞ്ഞു നിൽക്കുന്ന ആനന്ദസ്വരൂപമായ വസ്തുവാണ് ഈ ബ്രഹ്മം എന്ന് തെളിയും. ഇത്ര എളുപ്പമാണ്. നമ്മുടെ ഉള്ളിലുള്ള വസ്തു ഇത് മനസ്സിലാകുന്നില്ല മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് തൽക്കാലം മനസ്സിലാകുന്നില്ലെങ്കിൽ വേണ്ട. ഞാനുണ്ട് എന്ന കാര്യം ആർക്കും നിഷേധിക്കാനൊക്കില്ലല്ലോ. ഞാനുണ്ട്.
ആ ഞാനിനെ ഒന്ന് ശുദ്ധമാക്കിയാൽ പോരെ? അതിനാർക്കും വയ്യ. രാഗദ്വേഷങ്ങൾ മാറ്റി ശുദ്ധമാക്കിയാൽ ആ ഞാൻ തന്നെ സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ശുദ്ധബോധമായി ആർക്കും അനുഭവിക്കാറാകും. അല്പമൊന്ന് മറമാറ്റിയാൽ, അതായത് ഭേദചിന്തയും രാഗദ്വേഷവും പോയാൽ അത്രയുമായി അത്രയും സുഖം. ഇത് കാണുന്നില്ലല്ലോ സർവത്ര നിറഞ്ഞു നിൽക്കുന്ന ബോധം. അങ്ങനെ പറയുന്നവരോട് ഒന്നേ ചോദിക്കാനുള്ളൂ, ആനന്ദം അനുഭവിക്കാറില്ലേ? ആനന്ദമാണ് ബ്രഹ്മം. വിജ്ഞാനം ആനന്ദം ബ്രഹ്മ. ആനന്ദം അനുഭവിക്കാറുണ്ടെങ്കിൽ ഈ ആനന്ദത്തെ ആരെങ്കിലും കാണുന്നുണ്ടോ? ആനന്ദത്തെ കാണാനൊക്കില്ലല്ലോ. അതുകൊണ്ട് ആനന്ദം അനുഭവപ്പെടുന്നില്ല, ഇല്ല എന്നാരെങ്കിലും പറയുമോ? അതുപോലെ തന്നെ ആനന്ദമാണ് ബ്രഹ്മം. അത് സ്വയം നമ്മുടെ ഉള്ളിലുണ്ട്. അതിനെ മറന്നുപോയി. അതിനെ മറന്നുപോയതാണ് അബദ്ധം. വാസിഷ്ഠം പറയും പോലെ കുചകോടര സംസുപ്തം വിസ്മൃത്യ ജനനീ സുതം രോദിതി പുത്രാർത്ഥം. ഒരമ്മ തൻ്റെ മാറിടത്തിൽ ഉറങ്ങിക്കിടക്കുന്ന മകനെ മറന്നിട്ട് കുചകോടര സംസുപ്തം സംസുപ്തം വിസ്മൃത്യ ജനനീ സുതം, ആ പുത്രനെ കാണാൻ വേണ്ടി നിലവിളിച്ച് നെഞ്ചത്തടിച്ച് കരയുകയാണ്. നെഞ്ചത്തടിക്കുന്ന അടി കൊള്ളുന്നത് മകന്റെ മുതുകിലാണ്. യഥാ രോദിതി പുത്രാർത്ഥം, പുത്രന് വേണ്ടി കരയുന്നു. തഥാ ആത്മാർത്ഥമയം ജനഃ, അതുപോലെയാണ് ആളുകൾ ഈ ആത്മാവിനു വേണ്ടി കരയുന്നത്. ഞാൻ ഞാനെന്ന ആത്മാവ് സദാ നമ്മുടെ ഉള്ളിൽ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു. ആ ആത്മാവിനെ ഞാനിനെ വിസ്മരിച്ചു അന്വേഷിക്കുകയാണ് സർവത്ര. ആ പത്താമന്റെ കഥയുണ്ടല്ലോ. 10 പേർ ഒരു യാത്ര തിരിച്ചു. വഴിയിൽ ഒരു നദി കടക്കേണ്ടി വന്നു. നീന്തി കടന്നു. കരപറ്റി കഴിഞ്ഞിട്ട് അവർ നിരന്നു നിന്ന് എണ്ണി നോക്കി, പത്താമനെ കാണാനില്ല. ഈ 10 പേരിൽ ഒരാൾ മാറി നിന്നിട്ട് മറ്റുള്ളവരെയൊക്കെ നിരത്തി നിർത്തി എണ്ണുകയാണ്. എത്ര പേരവര് എണ്ണിയിട്ടും 9 പേരേ ഉള്ളൂ. ഒടുവിൽ നടന്നുപോയ ഒരു വഴിയാത്രക്കാരൻ അവര് നിലവിളിച്ച് കരഞ്ഞു, ഞങ്ങൾ 10 പേര് ഇല്ലാതായി പോയല്ലോ. വഴിയെ പോയ ഒരു യാത്രക്കാരനും എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചു. അത് ഞങ്ങളിങ്ങനെ 10 പേര് വന്നതാണ്, നദി താണ്ടി വന്നപ്പോൾ ഒരാളില്ല.
അദ്ദേഹം ചിരിച്ചുകൊണ്ട് എണ്ണി നോക്കിയ ആളിനെ കൂടെ നിർത്തി എണ്ണി കാണിച്ചു 10 പേരെ. ഇതുപോലെയാണ് നമ്മുടെ ഋഷിമാർ ബ്രഹ്മത്തെ നമുക്ക് കാട്ടിത്തന്നിരിക്കുന്നത്. നിങ്ങൾ ബ്രഹ്മമാണ്, ഒരു സംശയവും വേണ്ട. ഓഹോ, അപ്പോ നമ്മളൊക്കെ ബ്രഹ്മമാണോ? അതെ, നമ്മളൊക്കെ ബ്രഹ്മമാണ്, അതിനെന്താ സംശയം? എന്നല്ല, അമീബ മുതൽ യാ ബ്രഹ്മാദി പിപീലികാന്തധനുഷു പ്രോത, ഈ ബോധം ബ്രഹ്മാവ് മുതൽ പിപീലികാന്തധനുഷു ഉറുമ്പ് വരെ, അമീബ വരെ, ശക്തിസ്പന്ദനം വരെയുള്ള എല്ലാറ്റിലും അകവും പുറവും നിറഞ്ഞ് നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ സർവം ബ്രഹ്മമയം. ഇവിടെ ബ്രഹ്മമല്ലാതെ രണ്ടാമതൊരു വസ്തുവുമില്ല. പലത് കാണുന്നതോ അതിൽ ഉണ്ടായി മറഞ്ഞ് വീണ്ടും ഉണ്ടായി മറയുന്ന കുറേ നാമരൂപങ്ങൾ. നാമരൂപങ്ങൾ എത്ര എത്ര ഉണ്ടായി മറഞ്ഞാലും പുതിയ വസ്തു ഉണ്ടാകുന്നില്ല. ഉപനിഷത്തിന്റെ പ്രസിദ്ധമായ ആ സ്വർണ്ണ ദൃഷ്ടാന്തം ഒന്ന് ഓർമ്മിക്കുക. അനേകം ആഭരണങ്ങൾ നിരന്നിരിക്കുന്നു. ഒറ്റക്കാഴ്ചയിൽ അനേക വസ്തുക്കളുണ്ടെന്ന് തോന്നും. അറിവുള്ള ഒരാൾക്കോ സ്വർണം മാത്രം. പലത് കാണുന്നതോ കുറേ രൂപങ്ങൾ, അതിന് കുറേ പേരുകൾ. ആ രൂപങ്ങളും പേരുകളും മാറി മാറി വന്നുകൊണ്ടിരിക്കും. ആ രൂപങ്ങൾക്കും പേരുകൾക്കും ഒരിക്കലും പുതിയ വസ്തുവിനെ ഉണ്ടാക്കാനേ സാധ്യമല്ല. അപ്പോൾ എത്ര ആഭരണങ്ങൾ നിരന്നിരിക്കട്ടെ, അറിവുള്ള ഒരാൾക്ക് കനകൈക മഹാബുദ്ധി, സ്വർണം മാത്രം. അതുപോലെ ഇവിടെ അനന്ത കോടി ബ്രഹ്മാണ്ടങ്ങളുണ്ടാകട്ടെ, ഒരേ ഒരു വസ്തു ബ്രഹ്മം, അതായത് ബോധം. ഇത് ശാസ്ത്രീയമായി ഉറപ്പിച്ചാൽ നമുക്കെന്ത് കണ്ടാലും ബോധമെന്ന് ഓർമ്മിച്ചുകൂടെ? സൂര്യനെ കണ്ടു. എന്താ സൂര്യൻ? ബ്രഹ്മം അഥവാ ബോധം. ഈ കാണുന്ന സൂര്യൻ ഒരു രൂപം, ഒരു പേര്. അത് വരുമ്പോഴും വന്നും പോയുമിരിക്കുന്ന രൂപവും നാമവും പുതിയ വസ്തുവിനെ ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ട് സർവം ബ്രഹ്മമയം. ബ്രഹ്മം മാത്രമേ ഇവിടെ ഉള്ളൂ, ഈശ്വരൻ മാത്രമേ ഉള്ളൂ. അലംഘനീയമായ ശാസ്ത്രീയ സത്യമാണ്. നമ്മളെന്ത് വായിച്ചാലും പഠിച്ചാലും ശരി, ഈ സത്യം ഉൾക്കൊള്ളുന്നില്ലെങ്കിൽ ആ വായനവും പഠിത്തവും ഒക്കെ വ്യർത്ഥം. എന്തുകൊണ്ടെന്നോ? രാഗദ്വേഷങ്ങൾ മാറില്ല, ഭേദചിന്ത മാറില്ല, മരണവേളയിലും ദുഃഖം ദുഃഖം.
രാമശബ്ദമുച്ചത്തിൽ നിലവിളിച്ചാലും രാഗദ്വേഷങ്ങൾ ബാക്കി നിൽക്കുമെങ്കിൽ രാമൻ നമ്മെ എങ്ങനെ സുഖിപ്പിക്കും? ഈ സത്യം ഓർമ്മിപ്പിക്കുകയാണ് അധ്യാത്മരാമായണത്തിൻ്റെയൊക്കെ പ്രധാന ജോലി. അതുകൂടെ ഓർമ്മിച്ചൊള്ളുക. അതുകൂടെ ഓർമ്മിച്ചുകൊണ്ട് നമുക്ക് അധ്യാത്മരാമായണത്തിലേക്ക് തന്നെ കടക്കാം. ഈ മൂന്ന് കാര്യങ്ങളും നമ്മൾ രാമായണം വായിച്ച് വായിച്ച് കുറേശ്ശെ അതിന് പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ വായിച്ച് വിശദമായി ചർച്ച ചെയ്യും ഈ അടുത്ത ദിവസങ്ങളിൽ. എഴുത്തച്ഛൻ വിശേഷിച്ചും പരമാദ്വൈതിയായിരുന്ന ബ്രഹ്മജ്ഞാനമുറപ്പ് വന്ന ഒരു മഹാകവിയായിരുന്നു. അദ്ദേഹം അധ്യാത്മരാമായണം തർജ്ജമ ചെയ്യാൻ തിരഞ്ഞെടുത്തത് തന്നെ ഈ ബ്രഹ്മജ്ഞാനത്തെ കൂടുതൽ കൂടുതൽ ഉറപ്പിക്കാമല്ലോ, ആളുകൾക്ക് വെളിപ്പെടുത്തി കൊടുക്കാമല്ലോ എന്ന ആഗ്രഹത്തോടു കൂടിയായിരുന്നു. അദ്ദേഹം ഇഷ്ടദേവതാവന്ദനത്തോടുകൂടി രാമായണം ആരംഭിക്കുന്നു. മുഴുവൻ നമുക്ക് വായിച്ചു പോകാൻ സമയമില്ലല്ലോ. എഴുത്തച്ഛൻ പറയുന്നു, എന്താ അധ്യാത്മരാമായണം? അധ്യാത്മപ്രദീപകം അത്യന്തം രഹസ്യമിതധ്യാത്മരാമായണം മൃത്യുശാസനപ്രോക്തം. അധ്യാത്മപ്രദീപകം ആത്മസാക്ഷാത്കാരത്തിന് അത്യന്തം ഉപകരിക്കുന്നത്. പ്രദീപകം പ്രകർഷേണ ദീപിപ്പിക്കുന്നത്, പ്രകാശിപ്പിക്കുന്നത്. ആത്മാവിനെ, നമ്മുടെ ഉള്ളിലുള്ള ഞാനിനെ അത്യന്തം വ്യക്തമായി പ്രകാശിപ്പിക്കുന്നത് അധ്യാത്മപ്രദീപകം അത്യന്തം രഹസ്യം, പ്രപഞ്ചത്തിന്റെ പരമകാരണം കാട്ടിത്തരുന്നത്. അതാണ് രഹസ്യം. എളുപ്പത്തിൽ എല്ലാവർക്കും അത് പിടികിട്ടില്ല. ആധുനിക ശാസ്ത്രവും മറ്റും ആയിരം ആയിരം കൊല്ലങ്ങളായി ഇരുട്ടിൽ തപ്പിത്തടയുന്നു. ഒരു പിടിയും കിട്ടിയിട്ടില്ല, ഒരു പിടിയും. പുറമെ അന്വേഷിച്ചാൽ ഈ പരമരഹസ്യം, പ്രപഞ്ചത്തിന്റെ പരമകാരണം ഒരിക്കലും പിടികിട്ടുകയുമില്ല. ഇതെഴുത്തച്ഛൻ പറയുകയാണ് രാമായണത്തെക്കുറിച്ച്. അധ്യാത്മപ്രദീപകം അത്യന്തം രഹസ്യമിത് അധ്യാത്മരാമായണം മൃത്യുശാസനപ്രോക്തം. ഈ രാമായണം ആരോടാ പറയുന്നത്? സാക്ഷാൽ പരമശിവൻ തൻ്റെ പ്രിയപത്നിയായ പാർവതിയോട് പറയുന്നതാണ് ഈ രാമായണം.
ശരി, ഇത് വായിക്കുന്നവർക്ക് എല്ലാ നന്മകളും വരും. അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കും. അസന്ദിഗ്ധം. ഈ ജന്മം കൊണ്ട് ഈ ജന്മത്തിൽ മുക്തി ഉണ്ടാകും. എപ്പോഴാ മുക്തി ഉണ്ടാകുന്നത്? പരമാത്മജ്ഞാനം ഉറപ്പു വരുമ്പോഴാണ് മുക്തി ഉണ്ടാകുന്നത്. എന്നിട്ട് പരമശിവൻ പാർവതിക്ക് രാമായണ തത്വം, രാമതത്വം ഉപദേശിക്കുന്ന ഭാഗം അദ്ദേഹം വെളിപ്പെടുത്തുകയാണ്. ഒരു ദിവസം കൈലാസാദ്രിയിൽ ഭഗവാനും ദേവിയും വിശ്രമിച്ച് ഇരുന്നരുളുകയാണ്. ദേവി ചോദിച്ചു, ഭഗവൻ, അങ്ങയുടെ ഉപദേശം കൊണ്ട് ഞാൻ അത്യന്തം സംതൃപ്തയാണ്. എനിക്കൊരുപാട് കാര്യങ്ങൾ അങ്ങ് പറഞ്ഞു തന്നു. പക്ഷെ എനിക്ക് ഈ ഒരാഗ്രഹം ബാക്കി നിൽക്കുന്നു. അതൊക്കെ വായിച്ചു നോക്കിക്കൊള്ളുക, എളുപ്പം മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ ആ ഭാഗങ്ങൾ വിട്ടുപോകുന്നത്. എനിക്ക് രാമതത്വം കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. രാമൻ, ആ രാമതത്വം അങ്ങ് വ്യക്തമായി എനിക്ക് പറഞ്ഞു തരുമോ? ഭഗവാൻ പറഞ്ഞു, പ്രിയേ, വളരെ സന്തോഷം. ധന്യേ വല്ലഭേ ഗിരികന്യേ പാർവതീ ഭദ്രേ, നിന്നോളം ആർക്കുമില്ല ഭഗവത് ഭക്തിനാഥേ. നിന്നെപ്പോലെ ആർക്കും ഭഗവത് ഭക്തിയില്ല. രാമന്റെ ഈ പരമരഹസ്യമായ തത്വം കേൾക്കണമെന്ന് എന്നോട് ഇതേവരെ മറ്റാരും ചോദിച്ചിട്ടില്ല. മുന്നം എന്നോടിതാരും ചോദ്യം ചെയ്തില്ല, ഞാനും നിന്നാണ് കേൾപ്പിച്ചതില്ലാരെയും ജീവനാഥേ. ചോദിക്കാതെ ഈ പരമതത്വമൊക്കെ പറഞ്ഞു കൊടുക്കാൻ പോയാൽ അത് ബുദ്ധിമുട്ടാകും. അതുകൊണ്ട് ഞാൻ ഇതേവരെ അതാർക്കും പറഞ്ഞു കേൾപ്പിച്ചിട്ടില്ല. അത്യന്തം രഹസ്യമായുള്ളൊരു പരമതത്വാർത്ഥം അറികയിൽ ആഗ്രഹമുണ്ടായതും അത്യന്തം രഹസ്യമായ ഈ പരമതത്വം നിനക്കറിയാൻ ആഗ്രഹമുണ്ടായതിൽ ഞാൻ അത്യന്തം സന്തുഷ്ടനാണ്. ഞാനത് ചുരുക്കി പറയാം. ശ്രീരാമനാര്? എന്താ ഇത് ഓർമ്മിക്കുക. ഇവിടെയൊക്കെ വല്ല അവ്യക്തതയുമുണ്ടോ? ശ്രീരാമൻ പരമാത്മാ, ബ്രഹ്മം, ബ്രഹ്മത്തിന്റെ പര്യായമാണ് പരമാത്മാവ്. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി, ആനന്ദമൂർത്തി. ബ്രഹ്മത്തിന്റെ സ്വരൂപം ആനന്ദമാണ്. നോക്കി, ബ്രഹ്മസ്വരൂപം അല്പമൊന്ന് പിടികിട്ടിയാൽ ഇതൊക്കെ മനസ്സിലാക്കാൻ ഒരു പ്രയാസവുമില്ല. ശ്രീരാമൻ പരമാത്മാ പരമാനന്ദമൂർത്തി, ബ്രഹ്മത്തിന്റെ സ്വരൂപം ആനന്ദമാണ്.
പുരുഷൻ സകല ശരീരങ്ങളിലും വസിക്കുന്നവനാണ്. പുരുഷ ശബ്ദത്തിനർത്ഥം സകല ശരീരങ്ങളിലും വസിക്കുന്നവൻ. പ്രകൃതി തൻ കാരണം, പ്രകൃതി മായ, ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്ന പ്രകൃതിയുടെ കാരണമാണ്. ബ്രഹ്മത്തിന്റെ ശക്തിയാണ് പ്രകൃതി. ഇത് കേട്ടാൽ ഉടൻ രണ്ടുണ്ടെന്ന് ചിന്തിക്കരുത്. അപ്പൊ പുരുഷനും പ്രകൃതിയും രണ്ടുണ്ടല്ലേ? ഇല്ലേ ഇല്ല. പുരുഷശക്തിയാണ് പ്രകൃതി. ശക്തിയും ശക്തനും ഒന്നാണ്. അഗ്നിയും അഗ്നിയുടെ ചൂടും രണ്ടാകാൻ പറ്റുമോ? ഒരിക്കലും സാധ്യമല്ല. കാരണസ്യ, കാരണത്തിന്റെ ആത്മാവ് സ്വരൂപം തന്നെയാണ് ശക്തി. ശക്തിയുടെ സ്വരൂപമാണ് കാര്യം എന്ന് പറഞ്ഞാൽ പുരുഷൻ പ്രകൃതി രണ്ട് പേര് പറഞ്ഞുപോയി എന്ന് വെച്ച് ആ രണ്ടുണ്ട്, ഇല്ലേ ഇല്ല. ആദ്യം മുതൽ ഇത് ഉറപ്പിക്കുക. ഇവിടെ ഒന്നേ ഉള്ളൂ, അണു പോലും രണ്ടില്ല.